അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറുൽ അബ്സ്വർ സബക്ക് 12. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വയുസ്തറത്തു ഷർത്താക്കപ്പെടും ഈറാദുൽ മാഇൽ ഖലീലി അലൽ മുത്തനജ്ജിസി, മുത്തനജ്ജിസായ വസ്തുവിന്റെ മേൽ കുറഞ്ഞതായ വെള്ളത്തെ ചൊരിക്കൽ ഷർത്താക്കപ്പെടും. കുറഞ്ഞതായ വെള്ളം എന്ന് പറഞ്ഞാൽ 2 കൊല്ലത്തിന് താഴെയുള്ള വെള്ളത്തിനാ പറയാം. അപ്പോൾ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യരുത്, ബക്കറ്റിലേക്ക് പോയി ഒരു ടവൽ മനസ്സായ ആ ടവൽ പോയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, ബക്കറ്റിലേക്ക് ഇടാൻ പാടില്ല, ഇങ്ങോട്ട് ഒഴിക്കണം, ഇറാദ് ചെയ്യണം. വലൗ ഔറദൽ മുത്തനജ്ജിസ, ഒരാൾ മുത്തനജ്ജിസിനെ ഇറാദ് ചെയ്താൽ അലൽ മായിൽ കലീൽ, കുറഞ്ഞതായ വെള്ളത്തിന് മേൽ ഇങ്ങോട്ട് ഒഴിച്ച്, കുറഞ്ഞ വെള്ളം ഉണ്ടായിന് അതിലേക്ക് പോയി കണ്ട് ഒരു ടവൽ അങ്ങോട്ട് പോയി മുക്കിയാൽ, ഉദാഹരണം പറയാം, ഒരു ടവലുമ നജസായി, മൂത്രാവട്ടെ കാഷ്ടാവട്ടെ അല്ലെങ്കിൽ രക്താവട്ടെ ചലാവട്ടെ എന്താവട്ടെ, ഒരു ടവലുമ അല്ലെങ്കിൽ കയ്യുമ്മ അല്ലെങ്കിൽ കാലുമൊക്കെ നജസായി, കുറഞ്ഞ ബക്കറ്റിൽ വെള്ളമുണ്ട്. ഈ കുറഞ്ഞതായ ബക്കറ്റിലേക്ക് ഈ വെള്ളത്തിലേക്ക് ഈ ടവലിനെ മുക്കിയാൽ ലം യത്തുഹുർ, ആ കയ്യിലുള്ള ടവലും ശുദ്ധിയാവുകയില്ല, വതനജ്ജസൽ മാവ്, വെള്ളം നജസാവുകയും ചെയ്യും, ആ ബക്കറ്റിലുള്ള വെള്ളം പാടെ നജസാവുകയും ചെയ്യും. പിന്നെ എന്ത് ചെയ്യണം, ഇങ്ങോട്ട് ഒഴിക്കണം, ഇങ്ങോട്ട് ഇറാദ് ചെയ്യണം. വലൗ അസ്വാബൽ അള്ളാ ബൗലിൻ, ഒരു ഭൂമിയിൽ മൂത്രത്തെ എത്തിച്ചാൽ, മൂത്രം ഒരു ഭൂമിയിൽ ഒരു സ്ഥലത്തെത്തി, അങ്ങനെ ഫസുബ്ബ അലൈഹൽ മാഉ, അതിന്റെ മേൽ വെള്ളത്തെ ചൊരിക്കപ്പെട്ടു, വെള്ളം എന്ത് ചെയ്തു, അതിന്റെ മേലെ ഒഴിച്ചു. ഔ ഇൻസബ്ബ, അല്ലെങ്കിൽ വെള്ളം വന്നു വീണു, ബിൽ മത്തുരി, മഴ കൊണ്ടോ ഔ ഒരിഹി, മഴയില്ലാത്തത് കൊണ്ട് ഒരു ഓസറ്റ് കടിച്ചു, അങ്ങനെയൊക്കെ ആയാൽ അങ്ങനെ ഹത്ത ഒലബഹു, ഈ നജസിനേക്കാൾ വെള്ളം മികച്ചു, അങ്ങനെ വസ്തഹലക ഫീ, ആ ഭൂമിയിൽ അത് നശിക്കുകയും ചെയ്താൽ തൊഹൂറത്തിൽ അള്ളു, ഭൂമി ശുദ്ധിയാകും. മനസ്സിലായില്ലേ? കുറച്ച് നമ്മളെ മുറ്റത്ത് കുറച്ച് മൂത്രമായി, മൂത്രം ഉദാഹരണം പറയാണ്, ഭൂലത്തിൽ ഉദാഹരണം കൊടുത്ത്, അത് രക്താവാം ചലാവാം മറ്റെന്തുമാകാം. അങ്ങനെ ഭൂമിയിൽ കുറച്ച് നജസായി, അങ്ങനെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു, അല്ലെങ്കിൽ മഴ പെയ്തു, അല്ലെങ്കിൽ മഴയില്ലാത്ത ഓസടിച്ചു, ഇങ്ങനെയൊക്കെ ആയി. എന്നാൽ ഈ നേസിനേക്കാൾ വെള്ളം മികച്ചു, നേസിനേക്കാൾ കുറച്ച് വെള്ളം കൂടുതലാണ്, മഴ പെയ്തപ്പോൾ നല്ല മഴ പെയ്തു, നേസിനേക്കാൾ വെള്ളം ഉണ്ടല്ലോ, അങ്ങനെ ആ ഭൂമിയിൽ ആ നേസ നശിച്ചു പോയി, കാരണം നേസനെ കാണാനില്ല. അങ്ങനെയാണെങ്കിൽ ആ ഭൂമിയാണ്ട് ശുദ്ധിയാകും. അതാ പറഞ്ഞത്. വൈൻ അസ്വാബഹ, ഈ ഭൂമിക്കെത്തിച്ചാൽ നജാസത്തുൻ ജാമിദത്തുൻ, ഉറച്ചതായ നജസ്. ഉറച്ച നജസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ക്രൗസിൻ, കാഷ്ടം പോലെ, ഔ അതറത്തിൻ, അല്ലെങ്കിൽ കാഷ്ടം പോലെ, രണ്ടും കാഷ്ടാർത്ഥം, രണ്ടും തമ്മിലെ ഫർക്ക് എന്താ? റോസ് എന്ന് പറഞ്ഞാൽ ഹാമായ വാക്കാണ്, അഥവാ മൃഗങ്ങളുടെയും പക്ഷികളുടെയും മനുഷ്യന്മാരുടെ എല്ലാ കാശത്തിനും റൗസ് എന്ന് പറയാം. എന്നാൽ അതറത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുടെ കാശത്തിന് മാത്രം എന്ത് പറയുള്ളൂ? അതറത്ത് എന്ന് പറയാം. അതല്ല, റൗസ് എന്ന് പറഞ്ഞാൽ പച്ചയായ കാശത്തിന് റൗസ് എന്ന് പറയാം. ഇപ്പോൾ സ്പോട്ടിൽ കാശിക്കുന്ന റൗസ് എന്ന് പറയും. അതറത്ത് എന്ന് പറഞ്ഞാലോ ഉണങ്ങിയത്, 2 ദിവസം മുമ്പോ ഒരു ദിവസം മുമ്പോ കാശിച്ചിനെ അതറത്ത് എന്ന് പറയും. ഇങ്ങനെ ഫർക്കുകൾ പലതുണ്ട്, അവിടെ കട്ടെ. അപ്പോൾ ഉറച്ച നേസ ഭൂമിക്കെത്തി, എന്നിട്ടോ വഖ്തലത്തൊത്ത് ബിൽ അള്ളി, എന്നിട്ട് ഭൂമിയുമായി അത് കലരുകയും ചെയ്താൽ, ഭൂമിയുമായി അത് കലർന്ന് ഈ കാഷ്ടം, എന്നാൽ ഫലാ ബുദ്ധ മിൻ നഖലിഹ, അതിനെ നീക്കലിനെ തൊട്ട് കൂടാതെ കഴിയൂല. എന്ത് ചെയ്യണം? കൈക്കൂടെടുത്ത് കണ്ട് അതിനെ നീക്കം ചെയ്യണം, അവിടെ നീക്കം ചെയ്യണം. ഔ ഇഖ്ഫാഇഹ, അല്ലെങ്കിൽ അത് മൂടലിനെ തൊട്ട് കൂടാതെ കഴിയൂല. എന്തുകൊണ്ട്? ബി തുറാബിൻ തോഹിരിൻ, ശുദ്ധിയുള്ള മണ്ണ് കൊണ്ടോ, ഔ തീനിൻ, അല്ലെങ്കിൽ കളിമണ്ണ് കൊണ്ടോ എന്ത് ചെയ്യണം? കുറച്ച് ശുദ്ധിയുള്ള മണ്ണെടുത്ത് കാണ്ട് അതിന്റെ മുകളിലിടുക, അല്ലെങ്കിൽ കളിമണ്ണെടുത്ത് കാണ്ട് അതിന്റെ മുകളിലിടുക. അല്ലാതെ കൂടാതെ കഴിയൂല. വലാ സബീല ഇലാ തത്വഹീരിഹ, ഈ നജസ് ശുദ്ധീകരിക്കുന്നതിലേക്ക് ഒരു വഴിയും തന്നെ ഇല്ല. ബിൽ ഗസ്ലി, കൈകൾ കൊണ്ട് ഒരു വഴിയും തന്നെ ഇല്ല. ഇത് മൂടാതെ അല്ലെങ്കിൽ ഇത് നീക്കം ചെയ്യാതെ വെള്ളം കൊണ്ട് കഴുകിയാൽ ശരിയാവൂല. ഒന്നെങ്കിൽ എന്ത് ചെയ്യണം? അതവിടെ നിന്ന് നീക്കണം, അല്ലെങ്കിൽ ശുദ്ധിയുള്ള മണ്ണ് കൊണ്ട് അതിനെ മൂടണം. ഇൻഷാ അല്ലാഹ് ഇതിൽ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.